ക്ഷീണിച്ച് പട്ടിയായി നിൽക്കുന്ന ടോനെ കാണാം. എന്താ പരിചയമില്ലാത്ത പണികളൊക്കെ ചെയ്ത് എങ്ങനെയുണ്ട്?
അതെ കൊള്ളാം, നല്ല സുഖമുണ്ട്. നേരെ നിൽക്കാൻ പറ്റണ തല ഇറങ്ങിയിട്ട് തല ഇറങ്ങിയിട്ട്
അത് പറയാൻ പോലുള്ള അവധി ഇല്ലാണ്ടായി. ആകെ ടോനെ ക്ലീൻ ചെയ്ത ഏരിയ എന്ന് പറഞ്ഞത് ഒരു 5 സ്ക്വയർ ഫീറ്റ് അല്ലേ?
5 സ്ക്വയർ ഫീറ്റാ. അത് അര സെന്റോടൊപ്പം തന്നെ ക്ലീൻ ചെയ്തു.
അര സെന്റാ
അര സെന്റിന് മേലെ ഉണ്ട് ഇതിപ്പോ.
ആകെ അത്രയേ ചെയ്തിട്ടുള്ളൂ. അപ്പോഴേക്കാണ് ഇനി ഇതൊക്കെ കിടക്കണം ഇങ്ങനെ ഇനി വൃത്തിയാക്കാനായിട്ട്.
അരമണിക്കൂറാണ്.
എന്നിട്ടാണ് ഇങ്ങനെ കിടക്കുന്നത്.
ഇതൊരു തോന്നല് തോന്നിയോണ്ട് മാത്രം ചെയ്താണ്.
എന്തേത്
നോർമലി ഇങ്ങനെയുള്ള പണികൾ ചെയ്യാറില്ല. എന്തൊരു തോന്നല് തോന്നി ഇറങ്ങാന്ന് വിചാരിച്ചു. ഭയങ്കര വെയിലുള്ള കാരണം ചെയ്യാൻ പറ്റണം. അതേ നോക്കി നിറയെ തൊട്ടാവാടികളാ.
തൊട്ടാ വാടിയാൽ മതിയല്ലോ. അപ്പൊ പിന്നെ വേഗം പറിച്ചെടുത്തൂടെ വേണ്ട.
പറിച്ചു വരുന്നു, പറിച്ചു വരുന്നു. നല്ല സുഖമുണ്ട്.
ഇത് നമ്മളിങ്ങനെ തൊട്ടു വാടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
നല്ല പാമ്പൊക്കെ ഉണ്ട് അങ്ങോട്ട് പോണത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഇത് നോക്കി, ഇതാണ് നമ്മുടെ സ്ഥലം. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല നമ്മൾ വാങ്ങിച്ച സ്ഥലം.
അയ്യോ കാല് കുടുങ്ങി.
ഇവിടെയാണ് നമ്മൾ വീട് വെക്കാൻ പോണത് കേട്ടാ. ആ വള്ളി അവിടെ ഇവിടെയാണ് നമ്മൾ വീട് വെക്കാൻ പോണത്. അപ്പൊ നമ്മൾ ഓണമൊക്കെ ആയിട്ട് കുറച്ച് വെന്തി കൃഷിയൊക്കെ ചെയ്തിരുന്നു. ടീന അതൊക്കെ കാണിക്കും. പയറ് വെന്തി,
ഇപ്പൊ നമ്മുടെ പറമ്പിന്റെ അവസ്ഥ എന്ന് പറയണത് ഇതാണ്.
കപ്പ.
ഇത് നമ്മൾ നല്ല മരച്ചീനി എന്നൊക്കെ പറയും, കപ്പ എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ ഡാഡീനെ കൊണ്ട് നമ്മൾ എന്താ ഡാഡിയാണ് നട്ടു വെച്ചേക്കുന്നത്. ഡാഡി ഉള്ളത് കൊണ്ട് നമ്മൾ ഇതൊക്കെ കൃഷി ചെയ്തേക്കാണ്.
ഇവിടെ ഞാൻ
ഇത് വാഴ, വാഴ
രണ്ട്
ഒന്നല്ല രണ്ട് വാഴന്ന്. ആ അതെ, വാഴ നിൽക്കണ്ട കേട്ടോ. പിന്നെ അതേ ചെമ്പരത്തി ആർത്ത് ഉല്ലസിച്ചാണ് നിൽക്കണത്. അത് നമ്മുടെ ഈ ഒരു ചെമ്പരത്തി ഭയങ്കര പ്രത്യേകതയാണ്. എന്നും പൂവ് നിറച്ചും പൂവുള്ള. പിന്നെ ഇവിടുത്തെ ഇപ്പം ഏറ്റവും
ഓ പണ്ടാറ ഇനിയിപ്പോ അതുണ്ടാവൂല. അത് പൂ അവളുടെ ഡയലോഗ്
അവനിങ്ങനെ അന്ധവിശ്വാസങ്ങളൊക്കെ വിശ്വസിക്കുന്ന ആളാണോ?
ഞാൻ വിശ്വസിക്കണ്ട. ഇതിലൊക്കെ ഇത്തിരി ഉണ്ടാവില്ലെന്ന് പറയണ കൊല്ലം ഉണ്ടാവാറില്ല.
പിന്നെ
ഇവള് മാങ്ങ ഉണ്ടാവില്ല എന്ന് മാങ്ങ എന്തോരം മാങ്ങയാന്ന് പറഞ്ഞാൽ പിറ്റേ കൊല്ലം ഉണ്ടാവില്ല മാങ്ങ.
ഇല്ല കേട്ടോ, ഉണ്ടാവുകയൊക്കെ ചെയ്യും. ദേ അപ്പോൾ ദേ കപ്പ ഇങ്ങനെ പൊങ്ങി വന്നൊരു സമയത്താണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കടയൊക്കെ ഒന്ന് പറിച്ചു കൊടുക്കണമെന്നും മെനയാക്കിയൊക്കെ ഇടണം. പിന്നെ കുറേ ചാണകം എന്തെന്നാ
ചാണകമൊന്നും ഉണ്ടാവില്ല. അതിന് മുന്നേ ഇതൊക്കെ പറിച്ചു കളയും. കാരണം അടുത്ത് തന്നെ വീട് പണി തുടങ്ങാൻ പോണ.
ചാണകം ചാരം ഇത് എന്തായാലും ഇത് വിളവെടുത്തിട്ടേ പറ്റുള്ളൂ.
ഇല്ല, എത്ര 6 മാസോ?
ചാണകം ഇതിപ്പോൾ തന്നെ അധികം നാൾ വേണ്ടെന്നാ, അപ്പോഴേക്കും നമ്മളെല്ലാം സെറ്റായി വരുള്ളൂ.
ഇല്ലില്ല, അതിന് മുന്നേ തറ പണി തീർണം. ഇതൊക്കെ പൊളിച്ചു കളയും മക്കളെ, ഇതൊക്കെ പൊളിച്ചു കളയും.
നോക്കാം നമുക്ക്.
ഇപ്പൊ ഞാനിത് ക്ലീൻ ആക്കണത് തന്നെയാണ്. അച്ഛന് വന്നിട്ട് സ്ഥാനം നോക്കാൻ വേണ്ടിയാണ് ക്ലീൻ ആക്കണത്. നമ്മുടെ പ്ലാനൊക്കെ ഏകദേശം റെഡി ആയിട്ടാണ്. നമ്മുടെ വീടിന്റെ ഒരു കിടിലൻ പ്ലാൻ ഇവരെ കാണിച്ചു വെക്കണം മടി. അത് സസ്പെൻസ് ആയിട്ട് വെക്കാം.
ആവട്ടെ, ലാസ്റ്റ് കാണിച്ചു കൊടുക്കാം.
അത് സസ്പെൻസ് ആയിട്ട് വെക്കാം. വേണമെങ്കിൽ ജസ്റ്റ് പ്ലാനിന്റെ ഫോട്ടോ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ല.
വേണ്ട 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 വേണ്ട, ഇപ്പോഴല്ല. അത് ആദ്യം അപ്രൂവ് ഒക്കെ ആവട്ടെ. പഞ്ചായത്തിൽ കൊടുക്കണം, അപ്രൂവ് ആവണം, 3D plan വരയ്ക്കണം.
ആ
3D ഒക്കെ ആയി കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളെല്ലാവരെയും കാണിച്ചു കൊടുക്കാം.
കാണിച്ചു. അതിന് കുറച്ച് രസകരമായ സംഭവങ്ങൾ അല്ലേ ടീന?
അപ്പോൾ എല്ലാവരുടെയും
രസകരമായ സംഭവം നമ്മുടെ വീട്ടിലുണ്ട്.
വളരെ മിനിമലായൊരു വീടാണ് നമ്മൾ വെക്കണത്.
ഞങ്ങൾക്ക് വളരെ കുറച്ച് പേരെൻ്റെ അടുത്ത സുഹൃത്തുക്കളൊക്കെ കാണിച്ചു, അവരുടെ വീട്ടുകാരൊക്കെ കാണിച്ചപ്പോൾ അവരെല്ലാവരും ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റ് ധനേഷിനൊക്കെ അതിന് നല്ല ഇൻട്രസ്റ്റ് പറഞ്ഞു.
അതാരെ വീട്ടുകാരെ കാണിച്ചെന്ന് പറഞ്ഞാൽ
കാരണം അതൊക്കെ നല്ല രസമായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരു സ്ഥലം പോലും, പിന്നെ ഒരു സ്ഥലം പോലും, അതൊക്കെ എൻ്റെ ഐഡിയ, ഒരു സ്ഥലം പോലും ഇതായി പോയി പാഴാക്കിയിട്ടില്ല.
അതൊക്കെ എൻ്റെ ഐഡിയ ആയിരിക്കും അല്ലേ? പാഴാക്കിയിട്ടുള്ളത്
പിന്നെ കുറേ റെഫറൻസ് എടുത്തിട്ടാണ് ഞങ്ങൾ അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങൾ അതിൽ ചെയ്തേക്കണത്. നിങ്ങളൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. അത് വന്നു കഴിയുമ്പോൾ പ്ലാൻ ആയി കഴിയുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ ഒരു ഏറ്റവും ഭംഗി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇപ്പം നമ്മൾ കുറേ ദിവസങ്ങളായിട്ടുള്ള നമ്മുടെ കാഴ്ച. അത് ശരിക്കും പറഞ്ഞാൽ ഇത് കുറേ ദിവസം മുന്നേ കാണിക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ നമ്മൾ ഓണവും നമ്മുടെ പിള്ളേർ പോകലും അതൊക്കെ ആയിട്ട് നമ്മൾ വിട്ടുപോയ ഒരു കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ ഇപ്പോഴും വിളവെടുപ്പ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, നമ്മൾ TV-യിലൊക്കെ ഇങ്ങനത്തെ പടങ്ങൾ കാണിക്കണ കാണുമ്പോൾ നമ്മൾ ശരിക്കും ഓർത്തുണ്ട്, ഓ നമ്മളിവിടെ പോകാൻ പറ്റിയെങ്കിൽ. പക്ഷെ ഇതിപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ ഉണ്ടായി നിൽക്കുകയാണ്. ടിൻ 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 കണ്ടാ സൂപ്പറായിട്ടുണ്ട് ഇത്. ഓണത്തിന് നമുക്ക് അത്രയും അങ്ങ് ഫോട്ടോ ഒന്നും ഇവിടെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഓണത്തിനായാലും ഓണം കഴിഞ്ഞപ്പോഴാണ് കൂടുതലും പൂവുണ്ടായേക്കുന്നത്. ഇതിലിപ്പോൾ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ പലതരം ബട്ടർഫ്ലൈസാണ്. എന്തൊക്കെ കളർ ബട്ടർഫ്ലൈ ആണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം ഇത്തിരി വെയിലായതുകൊണ്ടാട്ടോ, രാവിലെ നേരം നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ കണ്ടോ, സൂപ്പറാണ്. ഇത് ശരിക്കും ഒരു 120-25ഓളം തൈകൾ വെച്ചതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇപ്പം ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു, അപ്പോൾ കുറേ എണ്ണം വീണൊക്കെ പോയി. ഈ പൂക്കളൊക്കെ എന്തോരം ഇതേ ബട്ടർഫ്ലൈ ഇരുന്ന് കാണിക്കുന്ന കണ്ടോ, ബട്ടർഫ്ലൈ നല്ല രസമാണിത്. ചെമ്പരത്തിയിൽ പോയി തേൻ കുടിക്കും, തിരിച്ചിങ്ങോട്ട് വരും. തേൻ കുടിക്കുക പരാഗണം, തേൻ കുടിക്കുക പരാഗണം തന്നെയാണ് അവസ്ഥ.
ഇങ്ങനെ കിണറിരിക്കുന്ന സ്ഥലം കാണിച്ചു കൊടുത്താൽ ഏകദേശം
കിണർ ഏകദേശം വരാൻ പോണത്. ഇത് അയ്യോ അവിടെ ഒരു ഗ്രീൻ ബട്ടർഫ്ലൈ ഉണ്ട് കേട്ടോ, ഞാൻ അതൊന്ന് കാണിക്കാമെന്ന് ഓർത്തിട്ട്. ദേ ഇവിടെയൊക്കെ നമ്മൾ വാഴ വെച്ചിട്ടുണ്ട്. ദേ ചീരയുണ്ട്. ദേ ഇരിക്കണ ഒരു ബ്ലാക്ക് ബട്ടർഫ്ലൈ. ബട്ടർഫ്ലൈകളുടെ ഒരു കളി തന്നെയാണ് ഇവിടെ, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ വീട് വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ബട്ടർഫ്ലൈകളൊക്കെ വരണം എന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. നമ്മുടെ വീടിൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ദർശനമായിട്ട് പറഞ്ഞത് ഇങ്ങോട്ടാണ്, പാടത്തിൻ്റെ വ്യൂ ആണ്.
എന്ത് രസമല്ലേ, ഭയങ്കര അടിപൊളി വ്യൂ ആയിരിക്കും കേട്ടോ വീട് പണിയാൻ.
ഇതാണ് നമ്മുടെ ഒരു വ്യൂ വരുന്നത് കേട്ടോ.
ഇത് ഇച്ചിരി പൊക്കം കൂടിയ സ്ഥലമായതുകൊണ്ടേ.
അപ്പോൾ ഈ വ്യൂവിൽ നമ്മുടെ ഭയങ്കര ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, ഇങ്ങനെ ഭയങ്കര അടിപൊളി ആവണം എന്നൊക്കെ. എങ്ങനെ വരുമെന്ന് നമുക്കറിയില്ല, നല്ല ചൂടായിരിക്കും എന്നൊക്കെ തോന്നുന്നുണ്ട് പാടത്തിൻ്റെ സൈഡിലായതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ തെക്ക് വശം, ഇതാണ് നമ്മുടെ കിഴക്ക് വശം, ഇതാണ് നമ്മുടെ വടക്ക് വശം, ഇതാണ് നമ്മുടെ പടിഞ്ഞാറ് വശം. അപ്പോൾ ഈ ഒരു വടക്ക് കിഴക്ക് ഈ ഒരു കോർണറിലായിട്ടായിരിക്കും ചിലപ്പോൾ നമ്മുടെ കിണറൊക്കെ വരാൻ പോകുന്നത്.
കരിക്ക് ഞാൻ ഇടാൻ പോണ കരിക്ക്
കരിക്കുണ്ടായി കിടക്കുന്നുണ്ട് നമ്മുടെ. ഇതൊക്കെ ചിലപ്പോൾ പോവുമായിരിക്കും, ഈ തെങ്ങൊക്കെ വീട് വെക്കുമ്പോൾ പോവും എന്നാണ് തോന്നുന്നത്.
പണി കഴിഞ്ഞിട്ട് വേണം രണ്ട് കരിക്കിടാൻ. ഇതൊക്കെ പൊളിച്ചു കളയും, ഇതൊക്കെ കളയേണ്ടി വരും.
പിന്നെ ഇതേ മൂലൊക്കെ ആയിട്ട് നമുക്കൊരു കടപ്ലാവുണ്ട്. അത് നല്ല എപ്പോഴും നമുക്ക് എന്തെങ്കിലും കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു കടപ്ലാവാണ്.
പക്ഷെ അത് മുറിക്കേണ്ട അവസ്ഥയാണ്. കാരണം ഇവിടെയാണ് നമ്മുടെ കിണർ വരാൻ പോണത്. ഇവിടെയാട്ടാ, ഈ മുകളിലേക്കാ.
ആ മിക്കവാറും അവിടെ ആയിരിക്കും അല്ലേ?
ആ അവിടെയാണ്.
അവരെന്തോ ഡി ടൈപ്പ് കിണറുണ്ടെന്നൊക്കെ പറയണ്ടായിരുന്നു, കംപ്ലീറ്റ് ആക്കാതെ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീട് പണീനെ പറ്റി സജഷൻ ഐഡിയ ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടാം. ഞങ്ങൾ ആദ്യമായിട്ട് വീട് വെക്കാൻ പോകാം.
ഈ ടൈപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാല് വീടിനോട് കയറ്റി പണിയാന്ന് പറഞ്ഞ കിണർ.
അപ്പം ഞങ്ങൾക്ക്
ഞാൻ ഞാൻ പറഞ്ഞത് വേണ്ടെന്ന് പറഞ്ഞു.
അതെന്താ?
ആ ഒരു റിങ്ങായിട്ട് തന്നെ, ചെറിയ റിങ്ങായിട്ട് കിണർ ഇത്തിരി താഴ്ചയിൽ മതി.
ഓക്കെ, ഇതാ വാഴ നല്ല ഉണ്ട്, നല്ല.
സ്പേസ് അധികം പോവില്ലല്ലോ.
ഞാൻ തോന ഓണത്തിന്റെ വീഡിയോയിൽ വാഴയില വെട്ടണ കണ്ടിട്ട് കുറേ പേര് ഇങ്ങനെ പറഞ്ഞു നാച്ചുറൽ വാഴയില ഇങ്ങനെ വെട്ടിയെടുത്ത് കഴിക്കണ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര, എനിക്ക് Instagram ഇലൊക്കെ ഇങ്ങനെ മെസ്സേജ് വന്നായിരുന്നു കേട്ടോ, ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ കടയിൽ നിന്ന് വാടിയ ഇലയാണ് കിട്ടണേ, ടോമ് വെട്ടിയെടുക്കണ കണ്ടപ്പോൾ കൊതിയായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട്.
അതാണ് നാട്ടിൻപുറത്തെ കാര്യങ്ങൾ. ഇവർക്ക് നാട്ടിൻപുറം പിടിക്കാത്തതാണ്. ഇവർക്ക് ഇവിടെ സിറ്റി കിടന്ന കാരണം സിറ്റി കാര്യങ്ങൾ.
അങ്ങനെ പറഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടാ.
പക്ഷെ പോയി പോയി, പക്ഷെ ടീന വരുന്ന സമയത്ത് അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ പോയി പോയി ഇപ്പൊ ടീനയ്ക്ക് നാട്ടിൻപുറം ഭയങ്കര ഇഷ്ടമായി. അത് കാരണം ഞങ്ങൾ ഇവിടെ വീട് വെക്കണ തന്നെ.
ഓണം ദേ ദേ കണ്ട തുമ്പികളും പുൽച്ചാടികളൊക്കെ പോണൊക്കെ കൊണ്ട്
ഇതൊക്കെ ഇതൊക്കെ ഇതാണ് നമ്മുടെ വ്യൂ കണ്ട. ഈ വീട് നമ്മൾ ഇത്ര പൊക്കത്തിൽ ഇരുന്ന് കഴിയുമ്പോൾ വ്യൂ കിട്ടണ പാടവും കാര്യങ്ങളൊക്കെയാണത്.
അങ്ങനെയൊക്കെ അടിപൊളിയായിട്ട് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുന്നത്, ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
അപ്പം പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളിതൊക്കെ പയ്യെ പയ്യെ തുടങ്ങും. അപ്പോൾ ഓരോ സ്റ്റെപ്പിലും നമ്മളിങ്ങനെ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കും, എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ പുതിയ വീട് വെച്ചിട്ടുള്ളവരും ഇനി ഇപ്പോൾ നമ്മളൊപ്പം തന്നെ വെച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊക്കെ ഐഡിയകളൊക്കെ പറഞ്ഞു തരാറുണ്ട്. ഇപ്പോൾ മരത്തിൻ്റെ ജനൽ വാതിൽ വേണ്ട, അലുമിനിയം അല്ലല്ല സ്റ്റീലിൻ്റെ വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ കുറേ ഐഡിയകളൊക്കെ ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ.
സ്റ്റീല്
എങ്ങനെ ചിലവ് ചുരുക്കാം,
പ്ലാസ്റ്ററിങ്, മറ്റേ പ്ലാസ്റ്ററിങ്, മറ്റേ ഇത് കുറയ്ക്കുക, I mean തേക്കാണ്ട് പ്ലാസ്റ്റർ ചെയ്യണ പരിപാടിയൊക്കെ അതിനെ പറ്റിയൊക്കെ അന്വേഷിക്കണ്ട. അതൊക്കെ ഒന്നുകൂടി അഡ്വാൻസ്ഡ് ആണ്.
അങ്ങനെയൊക്കെ കുറേ. പിന്നെ കട്ട തന്നെ പണിയുന്ന കട്ടയിൽ തന്നെ ദേ ആ ബട്ടർഫ്ലൈ കാണിക്കണൊക്കെ, പണിയുന്ന കട്ടയിൽ തന്നെ കുറേ ഇങ്ങനെ പരിപാടികൾ ഇങ്ങനെ പറയുന്നുണ്ട്, പുതിയ ടൈപ്പ് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്.
അത് നോക്കിയിട്ട്
അപ്പോൾ അങ്ങനെയൊക്കെ സജഷൻസോ ഐഡിയകളോ അല്ലെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലൊക്കെ ഇങ്ങനെ നല്ല ഇൻറ്റീരിയർ വർക്കോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിലൊക്കെ നമുക്ക് മെസ്സേജ് അയക്കുക, നമുക്ക് സന്തോഷമുള്ള കാര്യമായിരിക്കും. ഐഡിയാസൊക്കെ കിട്ടുമ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് അവസാനമായിരിക്കില്ലല്ലേ, ആദ്യമായിട്ട് വെക്കുന്നത് അത്. ആ എന്ത് രസമാന്നൊക്കെ ഡ്രസ്സ് മാറി വന്നിട്ട് രണ്ട് ഫോട്ടോ എടുക്കാൻ പറയാം. എന്തായാലും ഇതിപ്പോൾ ദേ ഇത് വൈറ്റ്, അവിടെ ദേ ബ്ലാക്ക്, ഇവിടെ നേരത്തെ ഒരു പീച്ച് കളറിലാണ് ബട്ടർഫ്ലൈ വന്ന്.
പീസ് അടിക്കണം.
ആ ആ അവിടെ ഇരിക്കുക. പിന്നെ അവിടെ ഒരു ഗ്രീൻ നടക്കുന്നുണ്ടായിരുന്നു, ഒരു ലൈറ്റ് ഗ്രീൻ. ബട്ടർഫ്ലൈന് ഇത്ര ഭംഗിയുണ്ട്. നമ്മൾ ശരിക്കും നമ്മൾ കാശ് കൊടുത്ത് ബട്ടർഫ്ലൈ ഗാർഡനിലൊക്കെ പോയിട്ടുണ്ട്.
നീ കണ്ടിട്ടില്ലല്ലേ ടീനെ? കണ്ടിട്ടില്ലല്ലേ ബട്ടർഫ്ലൈനെ? അതാണ്.
അല്ല ഇത്ര അല്ല ബട്ടർഫ്ലൈ ഗാർഡൻ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം ഉണ്ട് വേണ്ട. അവിടെ നിന്ന് വെച്ചാൽ ഇതുപോലെ ഡിഫറെന്റ് ടൈപ്പ് ദേ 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 പോണ പച്ച കണ്ട കണ്ട. ആ അവിടെ ശരിക്കും ഇവിടെ വന്ന് നിന്നാൽ നമ്മൾ ഭയങ്കര റിലാക്സ് ആവും കേട്ടോ. ഈ പൂവിൻ്റെ ഇതിൻ്റെ ഒക്കെ ഇടയിൽ വന്ന് നിൽക്കും ഭയങ്കര ഭയങ്കര. ദേ ദേ ബ്ലാക്ക് വന്ന് എൻ്റെ അടുത്ത് വന്ന്.
കുറച്ച് പണിയും കൂടി ഉണ്ട്, ചെയ്തോ.
ആ പണി തോനെ എടുക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ രസം. ഇങ്ങനെ അടിച്ചു ഇങ്ങനെ വേണ്ട,
അപ്പോൾ പൊളിക്കുക അങ്ങനെ. അങ്ങനെയല്ല, ഇങ്ങനെ പൊളിക്ക്, ഒടുക്കി.
ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഓടിക്കുക.
ആ മൊത്തത്തിൽ ഒടിക്കല്ലേ, എന്നിട്ട് വലിക്ക്.
അയ്യോ ഒരെണ്ണം പോയാ തീർന്നിട്ടാ. ഇതിപ്പോ ഡിസൈനാണ്ടോ നമ്മൾ ഉണ്ടാക്കണ.
അത് മൂത്തിട്ടില്ലല്ലോ, അതാണ്.
ആ ഇതായിട്ടില്ലാത്തോണ്ടാണ് നമ്മുടെ എക്സ്പേർട്ടായിട്ടുള്ള ടോം ചേട്ടൻ പറയുന്നത്. ആ വെല്ലം കാണിച്ചു കൊടുക്കായിരുന്നു.
ഇല്ലാണ്ട് വന്ന് ചോദിക്കാനാ നിങ്ങൾക്ക് ഇത് കണ്ട.
വേലിക്ക് വെളുപ്പം കാലം. ഇതാ കണ്ട, കൊള്ളാം അല്ലേ? ഇതാ മാല. പിന്നെ വേറൊരു സാധനമുണ്ട്, കോഴിപ്പൂവ്. അതൊക്കെ ഇവിടെ നിൽക്കണ്ടേ, കാണിച്ചു തരട്ടെ. ദേ കണ്ട, അയ്യോ കറയുണ്ട് ഇതിനകത്ത്, നോക്കണേ. ദേ ഇതാണ് മാല. ഇത് ലോക്കറ്റ്, വലിയ ലോക്കറ്റും മാല. ഇപ്പൊ ഇതൊക്കെ ഫാഷനാണ് ശരിക്കും പറഞ്ഞാൽ. ഫാഷൻ ഡിസൈനിങ് ഒക്കെ പഠിക്കുന്ന പിള്ളേർക്ക് ഫാഷൻ ഷോ ഒക്കെ നടത്തുമ്പോഴൊക്കെ യൂസ് ചെയ്യാം.
ചാക്കിലൊക്കെ ഞാനൊരു പാൻറ് കൊണ്ടുണ്ട്. ചാക്ക് കൊണ്ട് പാൻറ് ഉണ്ടാക്കിയാണ് 75 രൂപയ്ക്ക്.
അല്ല, ഇതൊക്കെ നമ്മുടെ നാച്ചുറൽ കാഴ്ചകളാണ്.
ചാക്ക് കൊണ്ട് ഈ തൊട്ടാവാടിയൊക്കെ പറിച്ച്.
ഇനി തൊട്ടാവാടി വാടുന്ന കാണാത്തവരുണ്ടോ? ടച്മി നോട്ടാണ് ഈ തൊട്ടാവാടി എന്ന് പറയുന്ന ഐറ്റം.
സിറ്റിയിലൊന്നും ഈ സാധനം കാണലുണ്ടാവില്ലടി.
ചിലപ്പോ കാണാത്തവരുണ്ടാവും. ഇത് നമ്മളിപ്പോ ഇങ്ങനെ കൈ കൊണ്ടുവന്നിട്ട് തൊടിക്കാൻ പോണേണ്ടത്.
വാടിക്ക്
ടച്ച് മീ not ദാ വാടിപ്പോയി, ഇപ്പൊ തന്നെ വാടിപ്പോയി.
വാടങ്ങട്.
ഇതാണ് തൊട്ടാവാടി. ചിലപ്പോ നമ്മുടെ വല്ല UK-യിലാക്കി ഇരുന്ന് കാണുന്ന നമ്മുടെ നാട്ടിൽ വരാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു കൊടുക്കുക. ഇതാണ് തൊട്ടാവാടി എന്ന് പറയാ, ടച്ച് മീ not. പിന്നെ ദേ ഇതൊക്കെ എന്തൊക്കെയോ ഔഷധ ഗുണമുള്ള ചെടികളാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് ദേ നോക്കി, കളറൊക്കെ കണ്ടോ, നല്ല രസമുണ്ട്. നല്ല എനിക്കിതൊക്കെ ഭയങ്കര അത്ഭുത ഫീലാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം നമ്മള് ഇങ്ങനെ അല്ലാത്തോണ്ട് ടോനും പറഞ്ഞ പോലെ വേറൊരു സാധനമുണ്ട്. അത് ഞാൻ ആ അതിന്റെ പുറത്ത് കണ്ടായിരുന്നു, മതിലിന്റെ പുറത്ത്. ഇതൊക്കെ ഒരു
അധികം ആവേശം വേണ്ട, വല്ല പാമ്പൊക്കെ ഉണ്ടാവും.
അല്ല, ഇതൊരു തരം ചീരയൊക്കെ ഉണ്ടോ.
വേലിക്ക് വെളുപ്പാങ്കാലം റാലിക്ക് കുരുത്തോല. ഇതെന്നിട്ടത്
ഇത് കോഴിപ്പൂവ്. ഇത് ഇത് അല്ല, ഇതിന്റെ വാല് കണ്ടോ?
ആ ഞെക്കി കഴിയുമ്പോ അല്ലല്ല.
ഇത് തല, കോഴിയുടെ തല. ഇത് കോഴിയുടെ വാല്. പൂവ്. പക്ഷെ ഇതുമ്മ ഒരു പൂവും കൂടി ഉണ്ട്. ഇതിപ്പോ പൂത്തിട്ടില്ല, വയലറ്റ് കളറിലൊരു പൂവും കൂടി ഉണ്ട്. ഇത് പണ്ട് ലീയച്ച എന്നെ കാണിച്ച് പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ് ഇങ്ങനെ ഒരു പൂവിന്റെ കാര്യം. അങ്ങനെ എനിക്കൊരു ഓർമ്മ.
പിന്നെ ഇങ്ങനെ ഒരു സാധനമുണ്ട്, ഇങ്ങനെ ഞെക്കി കഴിയുമ്പോൾ പുറത്തേക്ക് വന്നത് കാണണ്ട.
അതെന്ത് സാധനം? ഇവിടെ തന്നെ ഇപ്പൊ എന്തൊക്കെ തരതേ. ആ വയലറ്റിന്റെ വൈറ്റ് പൂവ് ഉണ്ടോ?
ഇതൊക്കെ ടീനെ പിടിപ്പിച്ചാന്ന് പറയാൻ പോണെ.
ഒക്കെ വേണ്ടാത്താണ് ഇതൊക്കെ. ഇപ്പൊ ഇതിന്റെയൊക്കെ നമ്മൾ ഇന്നാളെ ഇവിടെ ഒരു ഹിന്ദിക്കാരനെ വെച്ച് ഇവിടെയൊക്കെ വൃത്തിയാക്കിയതായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഇപ്പൊ ഈ കൃഷിയൊക്കെ നട്ടത്. പക്ഷെ വീണ്ടും പിന്നെയും കാട് പിടിച്ചു. ഇനി പിന്നെയും ഒന്നും കൂടി വൃത്തിയാക്കാം. അതുപോലെ തന്നെ ഞാറ് നട്ടേക്കണ കാണിച്ചെടുത്തേ. ഇന്നലെ ഇതിന്റെ ചെറിയൊരു ക്ലിപ്പ് ഞാൻ എടുത്തു വെച്ചായിരുന്നു. ഹിന്ദിക്കാരാണ് കേട്ടോ ഞാറ് നട്ടത്. അപ്പൊ നമ്മുടെ അടുത്തുള്ളൊരു ചേച്ചി പറഞ്ഞു പണ്ട് ഇതൊക്കെ സ്ത്രീകൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളായിരുന്നു എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇവരിങ്ങനെ കുനിഞ്ഞ് നിന്നിട്ട് അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് ഒറ്റക്കൊറ്റക്കല്ല നോക്കിയേ, ഇതാണ് ഇനി നെല്ലായിട്ട് വരാൻ പോണത്. മൂന്നാലെണ്ണം ഒരുമിച്ച് ഒരുമിച്ച് കുനിഞ്ഞിട്ട് ഇങ്ങനെ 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 പോയിട്ട് നട്ടത് അവര്.
മതി മതി. ഓക്കെ. ഇപ്പൊ പെണ്ണുങ്ങളില്ലല്ലേ, ഹിന്ദിക്കാർ മാത്രമായി. കഴിഞ്ഞ ദിവസം നടലായിരുന്നു ഫുള്ള്.
ഫുള്ള് ഹിന്ദിക്കാരാണ്. അതവരിവിടെ തുടങ്ങിയേ ഉള്ളൂ, പെട്ടെന്ന് അവിടെ അറ്റത്ത് വരെ എത്തി.
ടപ്പ ടപ്പ എന്ന് തീർന്നു.
എന്ത് രസാ നോക്കിയേ കാണാനായിട്ട്. ഇനി ഇതൊക്കെ ഒന്നും കൂടി ആയിട്ട് വേണം നമുക്ക് ഇവിടെ തന്നെ ഫോട്ടോഷൂട്ട് സെറ്റ് ചെയ്യണം.
ഇവിടെ രാവിലെ കൊക്ക്, തത്തമ്മ, പിന്നെ എന്നിട്ടിങ്ങനെ കുരുവി, ഇഷ്ടമ്മാര തത്തമ്മ.
തത്തമ്മയുടെ രാവിലെ ഒരു തെങ്ങിൽ പോയ പൊത്തിൽ ഫുള്ള് തത്തമ്മ. ഒരു 5-5:30 മണിയാകുമ്പോ ഫുള്ള് തത്തമ്മ വന്നിരിക്കും. അപ്പൊ ഞങ്ങളുടെ വീട് പണി വേഗം പൂർത്തിയാവാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക.
നൈസ്.
അപ്പൊ ഞങ്ങൾ ദിവസം ഇവിടെ നിന്നുള്ള വ്യൂ വെച്ചിട്ടുള്ള ഇനി നമ്മൾ ദിവസം വീഡിയോ ഇടാൻ പോവാണ് അല്ലേ? ഞങ്ങളിതെല്ലാം ഇടയ്ക്കിടയ്ക്കുള്ള വീഡിയോസിലും പറയും, ഇനി നമ്മളെന്നും വീഡിയോ ഇടും, എന്നും വീഡിയോ ഇടും.
നടന്ന തന്നെ.
ഇതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥലത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മളിപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇടാൻ പോണത്. അപ്പൊ നിങ്ങൾ ഓർക്കും ഞങ്ങൾ ഏതോ തോട്ടത്തിൽ പോയതാന്നൊക്കെ. അതൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. ഇനി ബാക്കി ബാക്ക് ടു വർക്കാണ് കേട്ടോ ചേട്ടൻ. ബാക്ക് ടു വർക്ക് പൊക്കോളൂ, തൂമ്പെടുക്കൂ, ആയുധം എടുക്കൂ, കിളപറ കിളപറ.
ടോനെ കിളയ്ക്കണമെന്ന് കണ്ടില്ലല്ലോ. ഇത് ആരാ ഇതൊക്കെ ചെയ്തേന്നുള്ളത്?
പുറത്തുനിന്ന് ആളെ വിളിച്ചിട്ട് ഞാൻ എന്നിട്ട് ചെയ്തു.
നോക്കട്ടെ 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 നോക്കട്ടെ.
നീ വരുമ്പോ കാണിക്കാൻ വേണ്ടി.
ടോന്റെ
കുറച്ച് നാളായി ക്ലച്ച് വിട്ടുപോയി എന്നുള്ള. ചെറുപ്പത്തിലൊക്കെ നമ്മളിതൊക്കെ ചെയ്തോണ്ടിരുന്ന പറമ്പിലൊക്കെ.
അതുകൊണ്ടാണ് സ്കൂളിൽ പോയിട്ട് പഠിക്കാൻ പറ്റാണ്ടിരുന്നത്. പണ്ട് ചെറുപ്പത്തിൽ ഇതാണ് ചെയ്തിട്ടുള്ളതെന്നാണ് പറയണത്. അടിക്കാട് വെട്ടൂന്ന്.
ഇവിടെ വരെ
ഓക്കെ, അടിപൊളിയായിട്ട് ടോന ചെയ്യണുണ്ട്. സ്പീഡാണ് ടോനൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു മുദ്രാവാക്യം. നമ്മളിങ്ങനെ ദാ പോകുന്നു, നമ്മുടെ
തൂക്കി തൂക്കി അവളെ തൂക്കി തൂക്കി തന്നെ എവിടെ ഇട്ടാ തൂക്കണത്?
ഇതേ പ്ലെയിൻ പോകുന്നു. ടോനങ്ങനെ സ്പീഡിൽ ചെയ്ത് ചെയ്ത് ഇത് അവിടം വരെ എത്തും. അപ്പം നമ്മൾ ഫിനിഷ് ചെയ്യും വീഡിയോ.
മതി, പിന്നെ ചെയ്യാം മടി
ഓക്കെ, ബായ്. അയ്യോ, ഇപ്പം തന്നെ ചെയ്യണം. അയ്യോ, അത് ചെയ്യാന്നല്ല, വീഡിയോ ബാക്കി പിന്നെ ചെയ്യാന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, തൊട്ടവാടിയെല്ലാം പോരട്ടെ. വേണമെങ്കിൽ ഞാൻ ചെയ്യണോ?
ചെയ്തോ.
ടോൺ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ചെയ്യിപ്പിക്കേണ്ടതില്ലാത്തത്. ടോണം തന്നെ ചെയ്യാന്നാ പറയണത്.
ഓ
കല്ലാണോ? സിമ്പിളാണ് ടോണ, പക്ഷേ പവർഫുള്ളാണ്. എങ്ങനെയുണ്ടപ്പാ? ഹെൽപ്പ് ചെയ്യാൻ വിളിക്കണ ആരെങ്കിലും? You can do it.
okay bye.
Okay, ഞാൻ വെള്ളം കൊണ്ട് വന്നതാണ് ടോണ.